ചന്തുവിനെ നിങ്ങൾക്ക് തോൽപ്പിക്കാനാവില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ധീരന്മാരെ നിങ്ങൾ പേടിച്ച് സ്വർണത്തെ ആരും വിറ്റ് ഒഴിവാക്കരുത് എന്നൊക്കെ ഇന്ത്യയിൽ പറഞ്ഞല്ലോ. അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിൽ സ്വർണ്ണവില വലിയ രീതിയിൽ തിരിച്ചു വരവാണ് നടത്തി. ഇന്നലെ എന്നല്ല, അതിൻ്റെ തലേ ദിവസമൊക്കെ നഷ്ടങ്ങൾക്ക് ശേഷം സ്വർണ്ണവില തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഡോളർ സ്ട്രെങ്തനിങ് പ്രത്യേകിച്ച് രണ്ടാഴ്ചയിൽ തന്നെ ഏറ്റവും വലിയ ഒരു സ്ട്രെങ്തനിങ് ഡോളർ നടത്തിയപ്പോൾ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് അതിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ സ്വർണ്ണവില തകർന്നു എന്നുള്ളത് ശരി തന്നെയാണ്. മാരകമായ തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാഴ്ചയിൽ ഇങ്ങനെ ഒരു തകർച്ച വന്നിട്ടില്ല. തുടർച്ചയായിട്ട് എട്ടാഴ്ചയിൽ സ്വർണം നേട്ടം കൊണ്ടായിരുന്നു പോയിരുന്നത്. ആദ്യമായിട്ടാണ് ഒരാഴ്ചയിൽ സ്വർണത്തിന് നഷ്ടം സംഭവിച്ചത്. എങ്കിൽ കൂടിയും മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഫെബ്രുവരി മാസം എന്താ നേട്ടത്തോടു കൂടിയാണ് അവസാനിച്ചിട്ടുള്ളത്. ഇന്നലെ പി സി ഡേറ്റ വന്നു, പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഇൻക്രീസാണ് വന്നിട്ടുള്ളത്. എക്സ്പെക്ട് ചെയ്ത ലൈനിന് അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഒരു ഡേറ്റയാണ് വന്നത്. അതുകൊണ്ട് ഫെഡറൽ ഒരു കോഷ്യസ് സ്റ്റാൻസ് ആയിരിക്കും ഇനി അഡീഷണൽ റേറ്റ് കട്ടിൽ എടുക്കുക എന്നുള്ളതാണ് ചിന്താഗതി വന്നത്. ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് എപ്പോഴും ഗോൾഡിന് ഉള്ള അപ്പീൽ കുറക്കും എന്നുള്ളൊരു നിഗമനമൊക്കെ ചില ആളുകളുടെ മണ്ടത്തരം ചിന്തകളൊക്കെ ഉണ്ടായേക്കാം. അല്ലാതെ ഗോൾഡിനൊന്നും ആർക്കും തടുക്കാൻ കഴിയില്ലെന്ന് ഇന്ത്യ ഇന്ത്യ റിയലിനറിയാം. മന്ത്ലി ഗെയിൻ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു വലിയ രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുമല്ല, ഈ ആഴ്ചയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണവില ഉണ്ടായതും ജനിച്ചതും എന്ന് നമ്മൾ നോക്കണം. അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മൺഡേ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കാൻ വയ്യ. എന്തായാലും മെക്സിക്കോനോടും കാനഡയോടും ചൈനയോടും എക്സസ് താരിഫ് അത് ഈ മാർച്ച് നാലിന് തന്നെ ഉണ്ടാവുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഡോളർ സ്ട്രെങ്തനിങ് നടന്നു എന്നൊക്കെ പറഞ്ഞാൽ എനിക്കങ്ങനെയൊന്നും വിശ്വസിക്കാനും വയ്യ. അതൊക്കെ നിങ്ങൾ ബുദ്ധിപരമായി ചിന്തിക്കുക. വലിയ രീതിയിലുള്ള ട്രേഡ് ടെൻഷൻ, ട്രേഡ് വാർ തന്നെയാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇതിൽ നമ്മളറിയാതെ ആരും പറയാതെ നിൽക്കുന്ന ഒരു കാര്യം, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാന ശ്രമമായി ട്രംപ് പോകുന്നു, അതിൻ്റെ ഒരു എഫക്റ്റായിട്ടായിരിക്കും എന്നാണ് ഇന്ത്യറിയൽ ഇത് വിശ്വസിക്കുന്നത്. എന്തായാലും സ്വർണ്ണവിലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് വലിയ രീതിയിലെ തകർച്ച കഴിഞ്ഞ കഴിഞ്ഞ ഇന്നലെയും പോയി, ഇന്നലെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതൊക്കെ തകരാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് മാനേജ് ചെയ്തെടുത്ത് മാനേജ് ചെയ്തെടുത്താണ്ട് ഒരു വെറും എന്താ നാനൂറ് രൂപയാണ് കുറഞ്ഞത്. ആ നാനൂറിന് അവസാന ദിവസം സമയത്ത് ഇടിച്ചിലുകൾക്ക് ഭാഗമായിട്ടാണ് അത് മുന്നോട്ട് വന്നത്. അതേപോലെ ഇന്നും ഗോൾഡ് വലിയ രീതിയിൽ തകർച്ചയ്ക്ക് ഇന്നലെയൊക്കെ രാത്രി പോയിട്ടുണ്ടെങ്കിലും ഗോൾഡ് അവസാന നിമിഷം കരകയറി വന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് യു എസ് ഡോളറിൽ മാനേജ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൻ്റെ അകത്തൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില തകർന്നിട്ടുണ്ടായിരുന്നു. അതായത് ഗോൾഡ് ഇപ്പോൾ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പതിൽ നിന്നും ഇന്ന് വെറും നൂറ്റി അറുപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില മെച്ചപ്പെടുത്തി. അതായത് കൂടുന്നതിനനുസരിച്ച് കുറയുന്നില്ല എന്നത്. അതായത് ഗോൾഡ് വേഗം കടക്കും എഴുപതിനായിരവും എൺപതിനായിരവും ഒക്കെ. ഗോൾഡിൻ്റെ ആ ബൾ റണ്ണ് നിന്നിട്ടൊന്നുമില്ല എന്നാണ് ഇന്ത്യറിയലിന് പറയാനുള്ളത്. സ്വർണ്ണവില ഇനിയും ഉയർന്നു പോകും, സ്വർണത്തിൻ്റെ ഡിമാൻഡ് അത്രമാത്രമുണ്ട്. ഓക്കെ.